ഇനി എന്താ സാർ അടുത്ത പ്ലാൻ? ഇതുവരെയും നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ നടന്നു. പക്ഷേ ഇനി ഹരിനാരായണ വർമ്മയുടെ കയ്യിൽ നിന്നും ഈ കോവിലകം വാങ്ങിയെടുക്കണമെങ്കിൽ അതത്ര എളുപ്പമാകില്ലല്ലോ സാർ. കളപ്പുരയുടെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയതും പീറ്റർ ഒരു സംശയത്തോടെ അമറിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്നാൽ അതിന് മറുപടിയൊന്നും പറയാതെ അവൻ അവിടെ ഇട്ടിരുന്ന ഒരു സോഫയിലേക്ക് ഇരുന്നു കൊണ്ട് ഒന്ന് പുഞ്ചിരിച്ചു. ഇനി എന്തൊക്കെ ചെയ്യണമെന്നുള്ളതിന് അവൻ്റെ മനസ്സിൽ വ്യക്തമായ പ്ലാനുകളുണ്ടായിരുന്നു. തൽക്കാലം ഇപ്പോൾ ഒന്നും ചെയ്യേണ്ട പീറ്റർ, കുറച്ച് ദിവസം ഇങ്ങനെ അങ്ങ് പോട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് പതിയെ ഓരോ സ്റ്റെപ്പായിട്ട് മുന്നോട്ട് പോകാം. ഇപ്പോൾ ആദ്യം താൻ പോയി റെസ്റ്റ് എടുക്കുക. ഫ്ലൈറ്റിൽ അധിക സമയം ഇരിക്കേണ്ടി വന്നില്ല എങ്കിലും എയർപോർട്ടിൽ നിന്നും കോവിലകം വരെ ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ യാത്രയുണ്ടായിരുന്നു. കൂടാതെ നാട്ടിൻപുറമായതുകൊണ്ട് തന്നെ എല്ലാം മൺറോഡുകളുമായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല യാത്രാക്ഷീണം ഉണ്ടാകും. അവർ പറഞ്ഞതും പീറ്റർ അതിനെ അനുകൂലിച്ചുകൊണ്ടും തലകുലുക്കി. ആ, അപ്പോൾ താൻ പോയി കിടന്നോ, ഞാനും കിടക്കട്ടെ. പിന്നെ പുറത്തിറങ്ങിയാൽ നമ്മൾ തമ്മിൽ ഫ്രണ്ട്സാണ്, അതുകൊണ്ട് പുറത്തു വെച്ച് സാർ വിളി വേണ്ട. തനിക്ക് മനസ്സിലായല്ലോ? മനസ്സിലായി സാർ. ഉം, എന്നാൽ താൻ പോയി കിടന്നോ. അവൻ പറഞ്ഞത് വീട്ടിൽ അവിടെ കണ്ടൊരു മുറിയിലേക്ക് കയറി വാതിലടച്ചു. അവൻ പോയ വഴിയൊന്ന് നോക്കിയ ശേഷം അമർ മുകളിലേക്കുള്ള പടികൾ കയറി തനിക്കായി ഒരുക്കിയിട്ടിരുന്ന മുറിയിലേക്ക് കയറി വാതിലടച്ചു. ശേഷം അവിടെ ഇട്ടിരുന്ന ബെഡിലേക്ക് ചെന്നിരുന്നു കൊണ്ട് അവൻ ചിറക്കൽ കോവിലകത്തിന്റെ രൂപരേഖ മനസ്സിലാവാഹിച്ചു. അതിരാവിലെ മരച്ചില്ലയിലിരുന്നു കൊണ്ടുള്ള പക്ഷികളുടെ കളകരാവ ശബ്ദം കേട്ടുകൊണ്ടാണ് ഭദ്ര കണ്ണുകൾ തുറക്കുന്നത്. നേരം പുലർന്നു വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ പതിയെ കട്ടിലിൽ നിന്നും എഴുന്നേറ്റിരുന്നു കൊണ്ട് തൊഴുതു പ്രാർത്ഥിച്ചു. ശേഷമൊന്ന് തിരിഞ്ഞു നോക്കിയതും മറുവശത്ത് ചുരുണ്ടുകൂടി കിടക്കുന്ന ചന്തുവിനെ കണ്ട് അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. പുലർക്കാലത്തെ തണുപ്പിൽ അവൾക്ക് നന്നായി കുളിരുന്നുണ്ടെന്ന് മനസ്സിലായതും ഭദ്ര കാൽക്കീഴിൽ കിടന്ന ബ്ലാങ്കറ്റ് എടുത്ത് അവളെ മൂടി പുതപ്പിച്ചു കൊടുത്തു. I love you ഭദ്രൂട്ടി, നീ എൻ്റെ മാത്രം ഭദ്രൂട്ടിയാണ്. നീ പോടി ചാരമേ, നിനക്ക് ഞാൻ എൻ്റെ ഭദ്രയെ തരില്ല. ഉറക്കത്തിൽ കിടന്ന് പിറുപിറുക്കുന്നവളെ നോക്കി ഭദ്രയൊന്ന് പുഞ്ചിരിച്ചു. ശേഷം അവളുടെ നെറുകിലൂടെ ഒന്ന് തലോടിക്കൊണ്ട് അവൾ പതിയെ ബെഡിൽ നിന്ന് നിലത്തേക്ക് ഇറങ്ങി ബാൽക്കണിയിലേക്ക് നടന്നു. ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയതും ഉദിച്ചു വരുന്ന സൂര്യന്റെ ചെറുവട്ടം അവളുടെ കണ്ണിലേക്ക് വന്നു പതിച്ചു. അവൾ കണ്ണുകളൊന്ന് മുറുകെ അടച്ചുകൊണ്ട് മുഖം തിരിച്ചു. പുലർക്കാലത്തിലെ തണുപ്പിൽ അവളുടെ ശരീരമാകെ കുളിരാൻ തുടങ്ങിയതും അവൾ ഇരു കൈകളും കൂട്ടിപ്പിടിച്ചുകൊണ്ട് ആ മനോഹരമായ പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് നിന്നു. അല്പസമയം അങ്ങനെ നിന്നതും അവളുടെ കണ്ണുകൾ പിൻവശത്തെ ഇടനാഴിയിലൂടെ നീളുന്ന മതിൽക്കെട്ടിലേക്ക് നീണ്ടു. ആ മതിൽക്കെട്ടിന് കഴിഞ്ഞിടം തറവാട്ടുകുളമാണെന്ന് ഓർത്തതും അവളുടെ കണ്ണുകളും തിളങ്ങി. എന്തുകൊണ്ടോ ആ നിമിഷം അവൾക്ക് കുളത്തിലൊന്ന് കുളിക്കുവാൻ വല്ലാത്ത മോഹം തോന്നി. കൂടുതൽ ചിന്തിച്ചു നിൽക്കാതെ അവൾ വേഗം തിരിഞ്ഞ് അകത്തേക്ക് കയറി. കട്ടിലിൽ മൂടി പുതച്ച് കിടക്കുന്ന ചന്തുവിനെ നോക്കി ചിരിച്ചുകൊണ്ടവൾ മാറി ഉടുക്കാനുള്ള ഡ്രസ്സും എടുത്തുകൊണ്ട് വേഗം ബാൽക്കണിയിലേക്ക് തന്നെ നടന്നു.
ഭദ്രയുടെ മുറിയുടെ ബാൽക്കണിയിൽ നിന്നും പിൻവശത്തെ ഇടനാഴിയിലേക്ക് ഇറങ്ങാൻ പ്രത്യേകം പടികളുണ്ട്. ഒരു സൈഡിന് ചുവരും മറു സൈഡിൽ അഴികളും കൊണ്ട് ഒരു പ്രത്യേക രീതിയിലായിരുന്നു ആ ഇടനാഴി നിർമ്മിച്ചിരുന്നത്. പടികളിറങ്ങി ഇടനാഴി തുടങ്ങുന്നിടത്തും അതുപോലെ കുളത്തിലേക്ക് പ്രവേശിക്കുന്ന വഴിക്കും ഇടയിലായി രണ്ട് മരവാതിലുകളും ഘടിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് ആർക്കും അത്ര പെട്ടെന്നൊന്നും അവിടേക്ക് കയറി വരാൻ കഴിയില്ലായിരുന്നു. ചിറക്കൽ കോവിലകത്തെ പണ്ടേതോ കാരണവരുടെ മനസ്സിലുദിച്ച സൃഷ്ടി. ഭദ്ര വേഗം ബാൽക്കണി കടന്നുകൊണ്ട് പടികൾ ഓടിയിറങ്ങി. ആദ്യത്തെ വാതിൽ കടന്ന് അവൾ ഇടനാഴിയിലേക്ക് കാലെടുത്ത് വെച്ചതും അവളുടെ ഉള്ളിലൂടെ എന്തോ ഒരു അനുഭൂതി കടന്നു പോകുന്നത് പോലെ തോന്നി. ഹൃദയം വല്ലാതെ മിടിക്കുന്നത് പോലെ. അവളൊരു നിമിഷം കണ്ണുകളടച്ചുകൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്തു. ശേഷം വീണ്ടും അവൾ ഇടനാഴിയിലൂടെ നടന്ന് അടുത്ത വാതിലും കടന്നുകൊണ്ട് കുളപ്പടവിലേക്ക് കയറി. വാതിൽ അകത്തുനിന്നും കുറ്റിയിട്ടുകൊണ്ട് അവൾ വേഗം മറപ്പുരയിലേക്ക് കയറി. ശേഷം ധരിച്ചിരുന്ന ഡ്രസ്സ് മാറ്റി കുളിക്കുമ്പോൾ ധരിക്കുന്ന നേരിയത് മുണ്ടെടുത്ത് അവൾ മാറിന് കുറുകെ വെച്ച് കെട്ടിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. പതിയെ പടികൾ ഇറങ്ങി തുടങ്ങിയതും മുറുക്കി കെട്ടാതിരുന്ന മുണ്ട് അഴിഞ്ഞു തുടങ്ങിയിരുന്നു. അവൾ വേഗം ഇരുകൈകൾ കൊണ്ടും അവ കൂട്ടിപ്പിടിച്ചുകൊണ്ട് വീണ്ടും മുറുക്കി കെട്ടാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ അവൾ ഓരോ പടവുകളായി ഇറങ്ങി വെള്ളത്തിലേക്ക് കാലെടുത്ത് വെക്കുകയും ചെയ്തു. പെട്ടെന്ന് വെള്ളത്തിൽ നിന്നും എന്തോന്ന് ഉയർന്നു വന്നതും അവൾ ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി. അതൊരു പുരുഷനാണെന്ന് കണ്ടതും അവൾ പേടിയോടെ പിന്നിലേക്ക് കാലെടുത്ത് വെച്ചു. ആ നിമിഷം അവൾ പടിക്കെട്ടിൽ കാൽ തട്ടി പിന്നിലേക്ക് ആഞ്ഞുപോയി. ആ! അവൾ പടിക്കെട്ടിലേക്ക് വീഴാൻ തുടങ്ങിയതും അയാളുടെ കരുത്തറ്റ രണ്ട് കൈകൾ അവളെ താങ്ങി പിടിച്ചു. ഒരു നിമിഷം അവൾ ഭയത്തോടെ നേരിയതിൽ പിടിച്ചിരുന്ന കൈകൾ വിട്ടുകൊണ്ട് അയാളെ മുറുകെ അള്ളിപ്പിടിച്ചു. അതോടൊപ്പം അവളൊന്ന് ശക്തിയിൽ മുന്നോട്ടായുകയും ചെയ്തു. ആ നിമിഷം ഇരുവരുടെയും ബാലൻസ് തെറ്റി രണ്ടുപേരും കുളത്തിലേക്ക് തന്നെ വീണുപോയി. അയാൾ അവളെയും കൊണ്ട് കുളത്തിന്റെ അടിത്തട്ടിലേക്ക് ഊളിയിട്ടു. അപ്പോഴും അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിലൂടെ മുറുകെ ചുറ്റിയിരുന്നു. അവൾ ഭയത്തോടെ ഇരു കൈകൾ കൊണ്ടും അവന്റെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ച് മുഖം അവന്റെ തോളിലായി അമർത്തി വെച്ച് കിടന്നു. അപ്പോഴേക്കും കുളത്തിന്റെ അടിത്തട്ടിലെത്തിയ അവൻ വീണ്ടും അവളെയും ചുറ്റിപ്പിടിച്ചുകൊണ്ട് മുകളിലേക്ക് കുതിച്ചു. അതിനിടയിൽ എപ്പോഴോ അവളുടെ മാറിൽ നിന്നും നേരെ ദൂർന്നു പോയത് അവൾ അറിഞ്ഞിരുന്നില്ല. വെള്ളത്തിന് മുകളിൽ എത്തിയതും അവർ ഇരുവരും ഒരു നിമിഷം അങ്ങനെ തന്നെ നിന്നുപോയി. ഇരുവരുടെയും ശ്വാസോച്ഛ്വാസങ്ങൾ ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരുന്നു. അതുവരെ അവൾ അവന്റെ തോളിൽ തന്നെ മുഖമമർത്തി കിടന്നു. അവൻ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു നിന്നു. ഒട്ടൊരു നിമിഷത്തിന് ശേഷം ഭദ്രപതിയെ മുഖമുയർത്തി നോക്കി. ഒരു നിമിഷം മുന്നിൽ കണ്ട കാഴ്ചയിൽ അവളൊന്ന് വിറച്ചുപോയി. തലേന്ന് രാത്രിയിൽ താൻ സ്വപ്നത്തിൽ കണ്ട അതേ മുഖം വീണ്ടും താൻ സ്വപ്നം കാണുന്നതാണോ എന്നവൾ ചിന്തിച്ചു. എന്നാൽ തന്റെ ശരീരത്തിൽ പതിയുന്ന അവന്റെ കൈകളുടെ മുറുക്കവും കുളത്തിലെ ഓളങ്ങളുമെല്ലാം താൻ കാണുന്നത് സ്വപ്നമല്ല എന്നവൾക്ക് തെളിയിച്ചു കൊടുത്തു. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നുപോയി. തന്നിൽ തന്നെ മിഴികൾ നട്ടിരിക്കുന്നവന്റെ കണ്ണിൽ അവളുടെ മിഴികൾ ഉറച്ചു നിന്നു. എന്തോ ഒരു ആകർഷണം ആ നിമിഷം അവൾക്ക് തോന്നി. ആ കണ്ണുകളുടെ കാന്തിക ശക്തിയിൽ താൻ അലിഞ്ഞു ചേരുന്ന പോലെ. എന്താണ് തനിക്ക് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാതെ അവൾ അവനിൽ തന്നെ മിഴികൾ നട്ടു നിന്നു. അവന്റെ കണ്ണുകളും അവളിൽ തന്നെ തറഞ്ഞു നിൽക്കുകയായിരുന്നു. സൗന്ദര്യത്തിന്റെ മൂർത്തീഭാവം എന്ന് തോന്നിക്കുന്ന ഒരുവൾ. ഇതുവരെ ഇതുപോലെ ഒരുവളെ കണ്ടിട്ടില്ല. അവളിൽ നിന്നും കണ്ണുകൾ പറിച്ചു മാറ്റാൻ പോലും കഴിയാത്ത വിധം അവൻ അവളിൽ അടിമപ്പെട്ടതുപോലെ നിന്നുപോയി. നിമിഷങ്ങൾ കടന്നുപോയി. എത്ര നേരം അങ്ങനെ നിന്നെന്നറിയില്ല. ഇരുവരും ഏതോ ലോകത്തിലെന്ന പോലെ പരസ്പരം ചേർന്ന് നിന്നു. ഒരു തണുത്ത കുളിർക്കാറ്റ് അവരെ തൊട്ടു തലോടിക്കൊണ്ട് കടന്നു പോയതും ശരീരം കുളിർന്നതുപോലെ അവൾ കുറച്ചുകൂടി അവനിലേക്ക് ചേർന്ന് നിന്നു. അവളുടെ മാറിടം അവന്റെ നെഞ്ചിലമർന്നതും ഒരു നിമിഷം രണ്ടുപേരുടെയും ഉള്ളിലൂടെ ഒരു മിന്നൽ പാഞ്ഞുപോയി. തൊട്ടടുത്ത നിമിഷം തന്റെ അവസ്ഥ ഓർത്തതും അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അവളുടെ കണ്ണുകൾ പതിയെ താഴേക്ക് നീങ്ങിയതും തന്റെ നഗ്നമായ ശരീരം കണ്ട് അവൾ പകച്ചുപോയി. ആ നിമിഷമാണ് തന്റെ ശരീരത്തിൽ നിന്നും നേരിയതുമുണ്ട് ഊർന്നു പോയത് അവൾ അറിയുന്നത്. അവൾ ഞെട്ടലോടെ തന്റെ ഇരു കൈകൾ കൊണ്ടും മാറുമറച്ചുകൊണ്ട് തിരിഞ്ഞു നിന്നു. ശേഷം വെള്ളത്തിലേക്ക് ഒരല്പം കൂടി താഴ്ന്നു നിന്നു. ഒരു അന്യപുരുഷന് മുന്നിൽ തന്റെ നഗ്നത വെളിവായി എന്ന ചിന്തയിൽ അവളുടെ കണ്ണുകൾ ഈറനായി. ചുണ്ടുകൾ വിതുമ്പി. അവളിൽ നിന്നും ഒരു ഏങ്ങൽ പുറപ്പെട്ടു. വിതുമ്പിക്കരഞ്ഞുകൊണ്ട് അവൾ തലകുനിച്ചു നിന്നു. അവനും വല്ലാത്തൊരവസ്ഥയിൽ തന്നെയായിരുന്നു. ജീവിതത്തിൽ ആദ്യമായി ഉണ്ടാകുന്ന ഒരു അനുഭവം. മനഃപൂർവ്വമല്ലെങ്കിൽ കൂടിയും ഒരു പെണ്ണിന്റെ നഗ്നതയാണ് തന്റെ മുന്നിൽ വെളിവായത്. അവന് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. ഒരു നിമിഷം അവൻ ചുറ്റിനുമൊന്ന് നോക്കിയതും വെള്ളത്തിന് മുകളിൽ കിടക്കുന്ന അവളുടെ നേരിയതുമുണ്ട് അവന്റെ കണ്ണിൽപ്പെട്ടു. തിരിഞ്ഞു നിന്ന് കരയുന്ന ആ കുഞ്ഞു പെണ്ണിനെ അവൻ നോക്കിയ ശേഷം അവൻ വേഗം വെള്ളത്തിന് മുകളിൽ കിടന്ന ആ നേരിയത് കൈകൾ നീട്ടിയെടുത്തു. ശേഷം അത് അവളുടെ പിന്നിലൂടെ പുതച്ചുകൊണ്ട് അവൻ തിരിഞ്ഞ് പടവിലേക്ക് കയറിയിരുന്നു. പെട്ടെന്ന് തന്റെ ശരീരത്തിനാകെ മറച്ചുകൊണ്ടൊരു മൂടുപടം വന്ന് വീണതും അവൾ ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി. തന്റെ തോളിലൂടെ തന്നെ ആകെ പുതച്ചുകൊണ്ട് കിടക്കുന്ന നേരിയത് കണ്ടതും അവൾ അത്ഭുതത്തോടെ തിരിഞ്ഞു നോക്കി. അപ്പോഴേക്കും അവൻ അവളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ പടവുകൾ കയറി മുകളിലേക്ക് പോയിരുന്നു. നേരിയത് കൊണ്ട് തന്റെ ശരീരം ഒന്നുകൂടി മറക്കിനിടയിൽ അവൾ അവൻ പോയ വഴിയെ തന്നെ നോക്കി നിന്നു. ഇതേ സമയം സെറ്റ് ചെയ്തു വെച്ചിരുന്ന അലാറത്തിന്റെ ശബ്ദം കേട്ടുകൊണ്ടാണ് ചന്തു കണ്ണുകൾ വലിച്ചു തുറക്കുന്നത്. കൈയെത്തിച്ച് അലാറം ഓഫ് ചെയ്തു വെച്ച ശേഷം അവൾ വീണ്ടും പുതപ്പ് തലവഴി മൂടിക്കൊണ്ട് ചുരുണ്ടു കിടന്നു. പെട്ടെന്നെന്തോ ഓർത്ത പോലെ അവൾ കട്ടിൽ നിന്നും ചാടി എഴുന്നേറ്റ് കൊണ്ട് ഫോൺ എടുത്ത് നോക്കി. അയ്യോ, ഏഴുമണി! ആ ദുഷ്ട എന്നെ വിളിക്കാതെ എഴുന്നേറ്റ് പോയല്ലോ. അവൾ വെപ്രാളത്തോടെ മുടിയും വാരിക്കെട്ടി വിളിക്കാതെ പോയതിന് ഭദ്രയെ ചീത്തയും വിളിച്ചുകൊണ്ട് വേഗം വാഷ്റൂമിലേക്ക് കയറി. പെട്ടെന്ന് തന്നെ ഫ്രഷായി ഇറങ്ങിയതും അവൾ വേഗം പുറത്തേക്ക് പാഞ്ഞു. ദേവിയമ്മേ, ദേവിയമ്മേ! പടികൾ ഓടി ഇറങ്ങുന്നതിനിടയിൽ അവൾ ഉറക്കെ വിളിച്ചു. എന്താ മോളെ, എന്താ പറ്റിയേ? അവളുടെ വിളി കേട്ട് അടുക്കളയിൽ നിന്ന് ദേവിയമ്മ വെപ്രാളത്തോടെ ഓടിക്കൊണ്ട് വന്നു. ഭദ്ര എവിടെ ദേവിയമ്മേ? അവൾ ദേവിയമ്മയുടെ അരികിലേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. ഭദ്രമോൾ ഇങ്ങോട്ടിറങ്ങി വന്നില്ലല്ലോ മോളെ, എന്തേ കുഞ്ഞവിടെ ഇല്ലേ? അവളുടെ ചോദ്യം കേട്ട് ദേവിയമ്മ സംശയത്തോടെ ചോദിച്ചു. ഇല്ലല്ലോ, ഞാൻ എഴുന്നേറ്റപ്പോഴേക്കും അവളെ ബെഡിൽ കാണുന്നില്ല. ഞാൻ കരുതി അവൾ ഇങ്ങോട്ടിറങ്ങി വന്നിട്ടുണ്ടാകുമെന്ന്.
അവൾ ഞെട്ടി ചുളിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ഓ, എന്നാൽ ഭദ്രമോള് കുളത്തിൽ പോയിട്ടുണ്ടാവും. അതുവഴി നേരെ കുളത്തിലേക്ക് വഴിയുണ്ടല്ലോ. നേരത്തെ എഴുന്നേൽക്കുന്ന ദിവസം മോൾക്ക് കുളത്തിൽ കുളിക്കുന്നത് പതിവാ. ആ, എന്തായാലും മോള് വാ, ഞാൻ കഴിക്കാൻ എടുത്തു വെക്കാം. അയ്യോ, എനിക്ക് വേണ്ട ദേവിയമ്മേ, ഞാൻ വീട്ടിൽ പോയി കഴിച്ചോളാം. ഇനിയും നിന്നാൽ കോളേജിൽ പോകാൻ ലേറ്റാകും. അവൾ വരുമ്പോൾ ഞാൻ പോയി എന്ന് പറഞ്ഞാൽ മതി. ദേവി അമ്മയെ നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് അവൾ മറുപടിക്ക് കാക്കാതെ വേഗം പുറത്തേക്ക് ഇറങ്ങി ഓടി. ഷോ, കുറച്ചുകൂടി നേരത്തെ എഴുന്നേൽക്കേണ്ടതായിരുന്നു. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് എപ്പോഴാണാവോ എന്തോ ഒരുങ്ങിക്കെട്ടി കോളേജിൽ പോകുന്നത്. ആ ദുഷ്ടയ്ക്ക് എഴുന്നേറ്റപ്പോൾ ഒന്നിനെ കൂടി വിളിച്ചുകൂടായിരുന്നോ? ഓരോന്നും പിറുപിറുത്തുകൊണ്ടവൾ വേഗത്തിൽ കോവിലകത്തിനോട് ചേർന്നുള്ള കളപ്പുരയ്ക്ക് പിന്നിലുള്ള വഴിയിലൂടെ വീട്ടിലേക്ക് പോകാൻ തുടങ്ങിയതും പെട്ടെന്ന് അവളുടെ മുന്നിലേക്ക് ആരോ കയറി നിന്നു. ഒരു നിമിഷം ഞെട്ടിപ്പോയ അവൾ ബാലൻസ് കിട്ടാതെ മുന്നോട്ടാഞ്ഞതും അയാളുടെ നെഞ്ചിൽ ചെന്ന് ഇടിച്ചുകൊണ്ട് അവൾ നിലത്തേക്ക് വീണു. ആ അമ്മേ! നടു ഇടിച്ചു വീണ വേദനയിൽ അവൾ ദേഷ്യത്തോടെ മുഖമുയർത്തി നോക്കിയതും തന്നെ രൂക്ഷമായി നോക്കിക്കൊണ്ട് നിൽക്കുന്നതിനെ കണ്ട് അവൾ സ്തംഭിച്ചു നിന്നുപോയി. ട്രാക്ക് പാൻറ്റും ടീഷർട്ടും ധരിച്ചുകൊണ്ട് ഒരു ചുള്ളൻ ചെക്കൻ തൻ്റെ കൺമുന്നിൽ നിൽക്കുന്നു. ഒരു നിമിഷം ചന്തുവിൻ്റെ ഉള്ളിലെ കോഴി ഉണർന്നു. അവൾ ആ ചെറുപ്പക്കാരനെ തന്നെ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ടിരുന്നു. എൻ്റെ ചിറക്കലമ്മേ, ഇതേതാ ഈ സുന്ദരക്കുട്ടൻ? മുൻപെങ്ങും ഇവിടെ കണ്ടിട്ടില്ലല്ലോ. ഇവിടെയെങ്ങും ഉള്ളതല്ലെന്ന് തോന്നുന്നു. ഹോ, എന്നാലും എൻ്റെ അമ്മച്ചിയെ, എന്തൊരു ഗ്ലാമറാണ് ഇങ്ങനെ കാണാൻ. നിലത്ത് വീണ് കിടക്കുകയായിരുന്നെങ്കിലും ചന്തുവിൻ്റെ മനസ്സിലൂടെ പലവിധത്തിലുള്ള ആത്മഗതങ്ങൾ ഓടിക്കൊണ്ടിരുന്നു. അതോടൊപ്പം തന്നെ കൊച്ചയാളെ നന്നായിട്ട് തന്നെ സ്കാൻ ചെയ്യുന്നുമുണ്ട്. What the hell! പെട്ടെന്ന് മുന്നിൽ നിൽക്കുന്നവന്റെ വായിൽ നിന്നും ഇംഗ്ലീഷിലുള്ള അലർച്ച കേട്ടപ്പോഴാണ് അവനെയും വായിൽ നോക്കിക്കൊണ്ട് നിന്ന ചന്തു സ്വബോധത്തിലേക്ക് വന്നത്. അവൾ പെട്ടെന്ന് അവന്റെ മുഖത്തേക്കും ചുറ്റിനുമൊക്കെ വെപ്രാളത്തോടെ നോക്കി. അപ്പോഴാണ് അവനെ ഇടിച്ചാണ് താൻ നിലത്തേക്ക് വീണതെന്ന ബോധം അവൾക്ക് വന്നത്. അതുവരെ അവന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് നിന്നിരുന്നവൾ ആ വക ചിന്തകളൊക്കെ മറന്നിരുന്നു. അവൾ പെട്ടെന്ന് നിലത്തും ചാടി എഴുന്നേറ്റുകൊണ്ട് അവനെ ദേഷ്യത്തോടെ നോക്കി. തനിക്കെന്താടോ കണ്ണ് കാണില്ലേ? മനുഷ്യനെ ഇടിച്ചിട്ടിട്ടാണോ നടക്കുന്നത്? ആ അമ്മേ, എൻ്റെ നടു. അവൾ നടുവിന് കയ്യും വെച്ചുകൊണ്ട് അവനെ നോക്കി ദേഷ്യത്തോടെ ചീറി. വാട്ട്? ഞാനോ? അതിന് താനല്ലേ സ്പീഡിന് ഓടിക്കൊണ്ട് വന്ന് എൻ്റെ ദേഹത്തേക്ക് ഇടിച്ചത്? അവൾ പറഞ്ഞത് കേട്ട് അവൻ ദേഷ്യത്തോട് ചോദിച്ചു. കാര്യം അവൻ പറഞ്ഞത് സത്യമാണെങ്കിലും അതങ്ങനെ അങ്ങ് സമ്മതിച്ചു കൊടുക്കാൻ നമ്മുടെ ചന്തുവിന് കഴിയില്ലല്ലോ. അയ്യടാ, ഞാൻ ഓടിക്കൊണ്ടൊന്നുമല്ല വന്നത്, ഞാൻ മര്യാദയ്ക്ക് നടന്നാ വന്നത്. താനല്ലേടോ സൂപ്പർ ഫാസ്റ്റ് പായുന്നത് പോലെ ഓടി വന്ന് എന്നെ ഇടിച്ചിട്ടത്? എന്നിട്ടിപ്പോൾ ഞാനായോ കുറ്റക്കാരി? അവൾ വിട്ടുകൊടുക്കാൻ മനസ്സിലാത്തതുപോലെ അവനെ നോക്കി തട്ടി കയറി. ഡീ ഡീ, മുഖത്ത് നോക്കി കള്ളം പറയുന്നുടി. അവൻ ദേഷ്യത്തോടെ അവളുടെ നേരെ ചീറിക്കൊണ്ട് വന്നതും ഒരു നിമിഷം അവളൊന്ന് പകച്ചുപോയി. ഹലോ ഹലോ, എങ്ങോട്ടാ ഈ ചാടി തുള്ളിക്കൊണ്ട് വരുന്നത്? അവിടെ അവിടെ നിന്ന് സംസാരിച്ചാൽ മതി. അവന്റെ വരവ് കണ്ട് അവളുടെ ഉള്ളിൽ പേടി തോന്നിയെങ്കിലും അത് മറച്ചു വെച്ചുകൊണ്ട് അവൾ അവന്റെ നേരെ കൈ ഉയർത്തി കാണിച്ചുകൊണ്ട് പറഞ്ഞു. എന്ത് സംസാരിക്കാൻ? അല്ലെങ്കിൽ നിന്നെ പോലെയുള്ള കള്ളികളോട് സംസാരിക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല. ആ പറഞ്ഞത് കൊച്ചിനെ അങ്ങോട്ട് തീരെ ഇഷ്ടപ്പെട്ടില്ല. ആരാടോ കള്ളി? തൻ്റെ വീട്ടിലുള്ളവരെ പോയി വിളിക്കടോ കള്ളി എന്നൊക്കെ. അല്ലെങ്കിൽ തന്നെ ഇവിടെ കിടന്ന് ചാടാൻ താൻ ആരാടോ? ഇതേ ഞങ്ങളുടെ തമ്പുരാന്റെ സ്ഥലമാ. കണ്ട വരത്തന്മാരൊന്നും കയറി വന്ന് ഇവിടെ അധികാരം സ്ഥാപിക്കാൻ നോക്കണ്ട.
പിന്നെയും അവൾ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. അവനോടുള്ള ദേഷ്യത്തിൽ അവൾ വായിൽ തോന്നി എന്തൊക്കെയോ വിളിച്ചു പറയാൻ തുടങ്ങി. എന്നാൽ അവളുടെ വാക്കുകൾ കേട്ട് തൊട്ടു മുന്നിൽ നിൽക്കുന്നവനുണ്ടായ ഭാവമാറ്റം അവൾ ശ്രദ്ധിച്ചിരുന്നില്ല. അവളുടെ ഓരോ വാക്കുകളും അവനെ ദേഷ്യത്തിന്റെ കൊടുമുടിയിലെത്തിക്കാൻ തുടങ്ങിയിരുന്നു. അവന്റെ കണ്ണുകൾ ചുവന്നു, മുഖം വലിഞ്ഞു മുറുകി. വലങ്കൈ ധരിച്ചിരുന്ന പാന്റിന്റെ പോക്കറ്റിലേക്ക് നീണ്ടു. എങ്കിലും ഏതോ ഒരു ഓർമ്മയിൽ അവൻ കൈകൾ പിൻവലിച്ചു. കണ്ണൊന്ന് മുറുകെ അടച്ച് തലയൊന്ന് കുടഞ്ഞുകൊണ്ട് അവൻ അവളുടെ അരികിലേക്ക് പാഞ്ഞു ചെന്നു. ശേഷം അവനെ എന്തോ പറഞ്ഞുകൊണ്ടിരുന്ന അവളുടെ ചുണ്ടിന് മീതെ അവന്റെ കൈ അമർത്തി വെച്ചുകൊണ്ട് അവളെ ചുവരിലേക്ക് ചേർത്ത് നിർത്തി. ആ! പെട്ടെന്നുണ്ടായ അവന്റെ പ്രവൃത്തിയിൽ അവൾ ഭയത്തോടെ ചുവരിലേക്ക് ചാരി നിന്നു. കണ്ണുകൾ മിഴിച്ചുകൊണ്ട് അവൾ അവനെ നോക്കിയതും ഒരു നിമിഷം അവന്റെ മുഖഭാവം കണ്ട് അവൾ പേടിയോടെ ഉമിനീർ ഇറക്കിപ്പോയി. എല്ലില്ലാത്ത നാവും വെച്ച് വായിൽ തോന്നുന്നത് വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ പന്ന പെണ്ണാണോ നോക്കില്ല, വലിച്ചു കീറി പട്ടിക്കിട്ട് കൊടുക്കും ഞാൻ, മനസ്സിലായോടി? വർദ്ധിച്ച ദേഷ്യത്തോടെ അവൻ പല്ലും കടിച്ചുകൊണ്ട് അവളോടായി പറഞ്ഞതും അവൾ അറിയാതെ തന്നെ തല കുലുക്കിപ്പോയി. അവന്റെ ആ ഭാവം അവളെ അത്രമാത്രം ഭയത്തിലാഴ്ത്തിയിരുന്നു. അവളെ ഒന്നുകൂടി ഒന്ന് തറപ്പിച്ച് നോക്കിക്കൊണ്ട് അവൻ അവളുടെ വായിൽ അമർത്തി വെച്ചിരുന്ന കൈയെടുത്തു മാറ്റി. ശേഷം വെട്ടിത്തിരിഞ്ഞുകൊണ്ട് അവൻ കളപ്പുരയ്ക്കകത്തേ കയറിപ്പോയി. അവൻ പോയതും ഭയത്തോടെ അവൻ പോകുന്ന വഴിയെ നോക്കിക്കൊണ്ട് നിന്ന ചന്തു ജീവൻ കിട്ടിയതുപോലെ അവിടെ നിന്ന് തിരിഞ്ഞോടി. ഇതേ സമയം കുളക്കടവിൽ നിന്ന് കയറി വന്ന ഭദ്ര വേഷം പോലും മാറാൻ നിൽക്കാതെ ബെഡിലേക്ക് വീണു. അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. തന്നിലെ നഗ്നത ഒരു അന്യപുരുഷൻ കണ്ടു എന്നത് അവൾക്ക് എത്രയൊക്കെ ചിന്തിച്ചിട്ടും അംഗീകരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവന്റെ കൈകൾ പതിഞ്ഞ മാറിടവും അരക്കെട്ടുമൊക്കെ കാണുന്തോറും അവൾക്ക് വല്ലാത്ത അസ്വസ്ഥത നിറഞ്ഞു. തലയിണയിൽ മുഖമർത്തി കിടന്നുകൊണ്ട് അവൾ ഏങ്ങി ഏങ്ങി കരഞ്ഞു. ഭദ്ര മോളെ! കോണി കയറി വരുന്ന ദേവിയുടെ ശബ്ദം കേട്ടതും കമഴ്ന്നു കിടന്ന് കരഞ്ഞുകൊണ്ടിരുന്ന ഭദ്ര ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. തന്നെ ഈ അവസ്ഥയിൽ ദേവിയമ്മ കണ്ടാൽ ആകെ പ്രശ്നമാകുമെന്ന് ഓർത്തതും അവൾ വേഗം എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് ഓടിക്കയറി. ഭദ്ര മോളെ! ആ ദേവിയമ്മ, ഞാൻ കുളിക്കുവാ. മുറിയുടെ അകത്തേക്ക് കയറിക്കൊണ്ട് അവർ ഉറക്കെ വിളിച്ചതും ഭദ്ര വാഷ്റൂമിൽ നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞു. ഏ, അപ്പോൾ മോള് കുളത്തിൽ കുളിക്കാൻ പോയില്ലേ? ഒരു നിമിഷം അവർ പറഞ്ഞത് കേട്ട അവൾ ഞെട്ടിപ്പോയി. എൻ്റെ ചിറക്കലമ്മേ, ഞാൻ കുളത്തിൽ കുളിക്കാൻ പോയത് ദേവിയമ്മ എങ്ങനെയാ അറിഞ്ഞത്? ആ അതെന്താ ദേവിയമ്മേ അങ്ങനെ ചോദിച്ചത്? അവൾ സംശയത്തോടെ അകത്തുനിന്നും വിളിച്ചു ചോദിച്ചു. ഓ, അത് മോളെ കാണാതെ ചന്തുമോൾ എന്നോടത് വന്ന് അന്വേഷിച്ചു. അപ്പോൾ ഞാനാ പറഞ്ഞത് മോള് കുളത്തിൽ പോയിട്ടുണ്ടാകുമെന്ന്. ദേവി പറഞ്ഞത് കേട്ടതും ഭദ്ര ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു. ആ അത് ഞാൻ അന്നേരം ബാൽക്കണിയിൽ നിൽക്കുകയായിരുന്നു, അതാ അവൾ കാണാതിരുന്നത്. കള്ളം പറയുന്നതിൻ്റെ എല്ലാ വിമിഷ്ടത്തോടും കൂടി അവൾ മറുപടി പറഞ്ഞു. ഓ, ഞാൻ കരുതി മോള് കുളത്തിൽ പോയിട്ടുണ്ടാകുമെന്ന്, അതാ ഞാൻ ചന്തുമോളോട് അങ്ങനെ പറഞ്ഞത്. ആ, അതൊക്കെ പോട്ടെ, ഞാൻ ഇപ്പോൾ മോളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വിളിക്കാൻ വന്നതാ. ഇന്ന് കോളേജിൽ പോകേണ്ടതല്ലേ, പെട്ടെന്നിറങ്ങി വാ. ആ, ഞാൻ ഇപ്പോൾ വരാം, ദേവിയമ്മ പൊയ്ക്കോളൂ. അവർക്ക് മറുപടിയായി അവൾ പറഞ്ഞതും അവരൊരു പുഞ്ചിരിയോടെ തിരിഞ്ഞു നടന്നു. അവർ പോയി എന്നുറപ്പായതും അവളൊരു ദീർഘനിശ്വാസത്തോടെ ചുവരിലേക്ക് ചാരി നിന്നു. ആ നിമിഷം എതിർവശത്തെ വലിയ വാൾമിററിലൂടെ അവൾ തന്റെ രൂപത്തിലേക്ക് നോക്കി. ആകെ നനഞ്ഞു കുതിർന്നു നിൽക്കുകയാണ്. അയാൾ തോളിലൂടെ പുതച്ചു തന്ന നേരിയത് മാറിന് മുകളിലൂടെ മുറുക്കി കെട്ടിയതേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ വസ്ത്രം മാറിയെടുക്കാൻ പോലും ആ നിമിഷം തോന്നിയിരുന്നില്ല.
എത്രയും പെട്ടെന്ന് അവിടെ നിന്നും ഓടി ഒളിക്കാനായിരുന്നു തോന്നിയിരുന്നത്. അവൾ മാറിന് മുകളിലൂടെ കെട്ടിയിരുന്ന നേരിയതഴിച്ച് താഴേക്കിട്ടു. ശേഷം കണ്ണാടിയിലൂടെ കാണുന്ന തന്റെ പ്രതിബിംബത്തിലേക്ക് ആകെ മൊത്തം ഒന്ന് നോക്കി. ഇടുപ്പിന്റെ സൈഡിലായി തെളിഞ്ഞു കാണുന്ന ചുവന്ന പാടുകൾ കണ്ടതും വെള്ളത്തിലേക്ക് വീണപ്പോൾ അയാൾ മുറുകെ പിടിച്ചതാണെന്ന് അവൾക്ക് മനസ്സിലായി. ഒരു നിമിഷം അവളുടെ കണ്ണുകൾ ഈറനായി. അവൾ സ്റ്റാൻഡിൽ നിന്നും സ്റ്റോ സോപ്പെടുത്ത് അവിടെ തേച്ചുരച്ച് കഴുകാൻ തുടങ്ങി. മാറിലും ഇടുപ്പിലും മാറി മാറി അവൾ സോപ്പ് തേച്ചുകൊണ്ടേയിരുന്നു. ഏറെ നേരം അവൾ ആ പ്രവൃത്തി തുടർന്നുകൊണ്ടേയിരുന്നു. സോപ്പ് തേച്ച് കഴിഞ്ഞതും ഷവർ തുറന്നുകൊണ്ടവൾ അതിനു മുന്നിലേക്ക് കയറി നിന്നു. നെറുകയിലൂടെ ഒഴുകിയിറങ്ങുന്ന വെള്ളത്തിനോടൊപ്പം അവളുടെ കണ്ണുനീരും നിലത്തേക്ക് പതിച്ചുകൊണ്ടിരുന്നു ആ സമയം.